മൂന്നാം രാജ്യങ്ങളുടെ പങ്കാളിത്തമില്ലാതെ ഉന്നതതല റഷ്യൻ, അമേരിക്കൻ പ്രതിനിധികൾ റിയാദിൽ ചർച്ചകൾ നടത്തിയെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഉന്നത വിദേശനയ സഹായി യൂറി ഉഷോക്കോവ്. ഉഷോക്കോവിന്റെ അഭിപ്രായത്തിൽ സൗദി അറേബ്യയിൽ നടക്കുന്ന ചർച്ചകൾ യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള അടിത്തറയായിട്ടാണ് ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. റിയാദിൽ നടക്കുന്ന ചർച്ചകൾ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകളായിരിക്കുമെന്നും ഉഷാക്കോവ് സ്ഥിരീകരിച്ചു. റഷ്യൻ പ്രതിനിധി സംഘത്തിൽ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവും ഉൾപ്പെടുമെന്ന് ഉഷ്കോവ് പറഞ്ഞിരുന്നു. സോവറിൻ വെൽത്ത് ഫണ്ടിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് കിറിൽ ദിമിട്രീവ് കൂടി ചർച്ചയിൽ ചേരുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കൻ പക്ഷത്തെ പ്രതിനിധീകരിക്കുന്നത് American state secretary Marco Rubio, ട്രംപിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ്, മിഡിൽ ഈസ്റ്റിനായുള്ള പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരാണ്. അതേസമയം യുക്രൈനിലെ വ്ളാഡിമിർ സെലൻസ്കി തങ്ങളുടെ പങ്കാളിത്തമില്ലാതെയുള്ള ഏതൊരു ചർച്ചയും അംഗീകരിക്കാനാവില്ലെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. മാത്രമല്ല, യൂറോപ്യൻ യൂണിയൻ നയതന്ത്രജ്ഞർ യോഗത്തിൽ പങ്കെടുക്കില്ല. ചർച്ചകളിൽ ഒന്നിലധികം കക്ഷികളെ ഉൾപ്പെടുത്തുന്നത് അതിന്റെ പുരോഗതിയെ തടസ്സപ്പെടുത്തുമെന്ന് കെല്ലോങ് അടുത്തിടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. സൗദി അറേബ്യയിൽ നടക്കുന്ന ചർച്ചകൾ റഷ്യയ്ക്കും അമേരിക്കയ്ക്കും തമ്മിൽ എത്തിച്ചേരാവുന്ന ഒരു കരാറുകളും അംഗീകരിക്കാനാവില്ലെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കുകയും ചെയ്തു. തങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെടുന്ന ചർച്ചകൾ മാത്രമേ യുക്രൈൻ സർക്കാർ അംഗീകരിക്കാനാവുകയുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. 3 വർഷത്തോളം നീണ്ടുനിന്ന സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ ആരംഭിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് റിയാദിൽ ചർച്ചകൾ നടക്കുന്നതെന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം റഷ്യയ്ക്കും യുക്രൈനുമിടയിൽ തടവുകാരുടെ കൈമാറ്റം സൗദി മുമ്പ് സുഗമമാക്കിയിട്ടുണ്ടെന്നും ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര ബന്ധം നിലനിർത്തിയിട്ടുണ്ടെന്നും ക്രെംലിൻ വക്താവ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ഒരുപോലെ സ്വീകാര്യമായ രാജ്യമാണ് സൗദിയെന്നും അദ്ദേഹം വിശദീകരിച്ചു. റഷ്യ, ചൈന, ഇന്ത്യ, ബ്രസീൽ എന്നിവയുൾപ്പെടെയുള്ള വളർന്നു വരുന്ന സമ്പദ് വ്യവസ്ഥയുടെ ബ്രിക്സ് ഗ്രൂപ്പിലെ സംരംഭങ്ങളിൽ RDIAF സജീവമായി ഉൾപ്പെട്ടിട്ടുണ്ട്. 2023-ൽ സൗദി അറേബ്യയിലെ കൂട്ടായ്മയിൽ ചേരാൻ ക്ഷണിക്കുകയും ചെയ്തു. കൂടാതെ അംഗത്വ സാധ്യതയെക്കുറിച്ചുള്ള ചർച്ചകളിൽ ഏർപ്പെടുകയും ചെയ്തു. എന്നാൽ സൗദി ഇതുവരെ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല.